ഇന്നലെ പറഞ്ഞ കാര്യത്തിൻ്റെ അകത്ത് ഗവണ്മെൻ്റ് ചെയ്യാത്ത ഏതെങ്കിലും കാര്യം എന്താ ഉള്ളത് ആകെ ഗവൺമെൻറ്റിനെതിരായിട്ട് അദ്ദേഹം എന്ന് വെച്ചാൽ ആന ഇറങ്ങുന്നു കാട്ടുപന്നി ഇറങ്ങുന്നു അതൊന്നും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല അത് അതിനേക്കാൾ അപ്പുറം എന്താ ഗവൺമെൻറ്റിനെതിരായിട്ട് പറഞ്ഞിട്ടുള്ളത് പിന്നെ വായി തോന്നിയ കുറേ കാര്യങ്ങൾ പറയുന്നു അതൊരിക്കലും അദ്ദേഹത്തിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല നല്ല പ്രോത്സാഹനമാണ് അദ്ദേഹത്തിന് പാർട്ടി നൽകിയത് അദ്ദേഹത്തെ നല്ല രൂപത്തിൽ സ്വീകരിച്ചു അദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്ക് മാന്യമായിട്ടുള്ള സമീപനവും കാട്ടി നിയമസഭയിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രകടനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സഹായിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് അദ്ദേഹം പറയുന്നത് അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ബാധ്യതയാണ് അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ദൗത്യമാണത് അത് അദ്ദേഹം ആ ചുമതല ഏറ്റെടുത്തു എന്നുള്ളതിൽ ഒരു പ്രത്യേക പിന്നെ ഒരു അത്ഭുതവും ഇല്ല അതെല്ലാവരും ചെയ്യുന്ന കാര്യമാണ് പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങളിൽ നിന്ന് വന്ന ഈ രൂപത്തിൽ സ്വതന്ത്രമായി ചിന്തിക്കുന്ന ഇടതുപക്ഷത്തിന് അനുകൂലമായ നിലപാടെടുക്കുന്ന ഒരു നല്ല വിഭാഗം ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാനാണ് അൻവർ ഇപ്പം നടത്തുന്ന പ്രയോഗം ഇത് ലേശം വഴിവിട്ടു എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് ഇന്നലെ അദ്ദേഹം ഉപയോഗിച്ച ചില പ്രയോഗങ്ങൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് ഇത് തലകൊണ്ട് ഇത് തീക്കൊണ്ട് തലചൊറിയാണ് അദ്ദേഹം സാധാരണ നിലയിൽ ഈ രൂപത്തിലുള്ള പ്രയോഗം ഇന്നേവരെ അദ്ദേഹം ഉപയോഗപ്പെടുത്തിയിട്ടില്ല ഇവിടെ നിസ്കരിക്കുന്നതിന് ആരെങ്കിലും എതിരാണോ അൻവറിൻ്റെ പേരിന് ആരെങ്കിലും എതിരാണോ അപ്പം ഇതെന്തിനായി കൂട്ടിൻ്റെ കൂടെ ചേർക്കുന്നത് അവർ ദുഷ്ടലാക്കാണ് അത് കേരളത്തിലെ സാമാന്യ ജനത തിരിച്ചറിയും കേരളത്തിന്റെ പൊതു മനസാക്ഷിയുടെ മുമ്പിൽ ഈ ജൽപ്പനങ്ങൾ വില പോകില്ല അതൊക്കെ അന്വേഷി അന്വേഷിക്കല്ലേ ഞാൻ അതിൻ്റെ ഞാൻ അതിൻ്റെ ഉള്ളടക്കത്തിലേക്ക് ഒന്നും കടക്കുന്നില്ല അതൊക്കെ അന്വേഷിക്കുകയാണ് അതൊക്കെ രണ്ട് ടീമാണ് ഒന്ന് ഡി ജി പിയുടെ നേതൃത്വത്തില്ല സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് അന്വേഷിക്കുന്നത് മറ്റൊരു കേസ് വിജിലൻസാണ് അന്വേഷിക്കുന്നത് ഡി ജി പി അതിനേക്കാളപ്പുറം ഇപ്പൊ ജുഡീഷ്യൽ എൻക്വയറിയാണ് പറയുന്നത് ജുഡീഷ്യൽ എൻക്വയറിക്ക് എന്ത് സാഞ്ചിറ്റിയാണ് ഉമ്മൻചാണ്ടി കേസിൻറ്റകത്ത് ഒരൊറ്റ മൊഴിയും ബിഫോർ ദി ലോ അഡ്മിസബിൾ അല്ല എന്ന് പറഞ്ഞിട്ട് ഇനി ആ കമ്മീഷൻ റിപ്പോർട്ട് വന്നാൽ തന്നെ ആ സ്റ്റേറ്റ്മെന്റിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിട്ടേ കൊക്കെ സെൻസ് എടുക്കാൻ പറ്റൂ പിന്നെ ഈ ജുഡീഷ്യൽ എൻക്വയറി ജുഡീഷ്യൽ എൻക്വയറി എന്ന് പറയുന്നതിനകത്ത് എന്താ അർത്ഥം പിന്നെ അന്വേഷണം നടത്താതെ സസ്പെൻഡ് ചെയ്യണോ അങ്ങനെ ഒരാളെ സസ്പെൻഡ് ചെയ്തു മുമ്പ് ഒരു ഡി ജി പി അറിയോ നിങ്ങൾ സുപ്രീം കോടതി എടുത്തു ശെൻകുമാറിന്റെ എന്നിട്ട് ആ വിഡിത്തത്തിലേക്ക് വീണ്ടും പിണറായി പോകണമെന്നാണോ ഈ പറഞ്ഞതിന്റെ അർത്ഥം ഒരാഴ്ച അദ്ദേഹത്തിന് കാത്തിരുന്നു ഇവിടെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ നിയമപരമായിട്ടേ പരിശോധിക്കാൻ പറ്റൂര് ജനക്കൂട്ടം പണ്ട് എം വി രാഘവൻ പോയോണ്ടോ ഗൗരവൻ്റെ കൂടെ എത്ര ആളുണ്ടായിരുന്നു അവസാനം മരിക്കുന്ന ഘട്ടത്തിൽ അവരൊക്കെ പറഞ്ഞു തന്നല്ലോ ഈ ചെങ്കൊടി പൊതപ്പിച്ച് സഖാക്കളുടെ സാന്നിധ്യത്തിൽ എൻ്റെ ശവം സംസ്കരിക്കണമെന്നാണ് ആ ബോധത്തിലേക്ക് ഇദ്ദേഹം എത്തുമെന്നുള്ള അറിയില്ല കാരണം അദ്ദേഹം ഇതേപോലെ പാർട്ടി മെമ്പർ അല്ലല്ലോ അതൊരു രാഷ്ട്രീയ ബോധമാണ് ഒരു തൊഴിലാളി വർഗ ബോധമാണ് അത് അവസാനം അദ്ദേഹത്തിന് ഉണ്ടായെങ്കിൽ ഏറ്റവും നല്ലത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും അതുപോലെ തന്നെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തെയും ചതിക്കാനും പിന്നിൽ നിന്ന് കുത്താനും ശ്രമിച്ച എല്ലാ ആൾക്കാരുടെയും അവസാനം എന്ന് പറയുന്നത് ദൈനീകമായിരുന്നു ഈ ചങ്കോടിക്ക് കീഴിൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തണലിൽ മരിക്കാനാണ് അവരെല്ലാം ആഗ്രഹിച്ചത് അവസാന നാളിലേക്ക് അദ്ദേഹം വരുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് അതെ അത് എനിക്ക് എനിക്കറിയില്ല പറഞ്ഞ മനസ്സിലായില്ല അങ്ങനെയാണെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് എഴുതി കൊടുത്ത ഒരു കത്തുണ്ടല്ലോ ഞാൻ ഈ പറഞ്ഞ നാല് കാര്യങ്ങൾ അതിൻ്റെ ഭാഗമായിട്ടാണ് അന്വേഷിച്ചത് എന്തേ ആ കത്തിൻ്റെ അത് ശശിയെപ്പറ്റിയിട്ട് പറയാതിരുന്നത് ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് ഉള്ളി പൊളിച്ചത് പോലെയായിരിക്കും എന്ന് അന്വേഷിക്കട്ടെ അതിനാർക്കാണ് തകരാറ് ഇനി ഗവൺമെൻറ് അന്വേഷിക്കുന്നില്ല അന്നെയായിരിക്കുക ഈ പെറ്റീഷനുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി പോയാൽ അന്വേഷിക്കാൻ പറ്റൂലേ ഞാനതാ പറഞ്ഞത് ഉള്ളി പൊളിച്ചത് പോലെയായിരിക്കുന്നു അങ്ങനെയാണെങ്കിൽ പ്രൈമ ആദ്യം തന്നെ ഇദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഒരു തെളിവുണ്ടെങ്കിൽ അടുത്ത് ഫസ്റ്റ് ഇൻസ്റ്റൻസ് ഇദ്ദേഹത്തിൻ്റെ പറഞ്ഞൂടെ ഇതൊരാഫ്റ്റർ തോട്ടാണ് പിന്നീട് വന്നിട്ടുള്ള ഒരു ഒരു ബോധാണത് മനസ്സിലായില്ലേ